ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പൊടിക്കൈയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്, ഞാൻ ഒരു 4-5 ദിവസത്തിന് മുമ്പ് അമ്പഴങ്ങ, കടുമാങ്ങ പോലൊരു അമ്പഴങ്ങ അച്ചാറെന്നും പറഞ്ഞിട്ട് ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെ ആ അമ്പഴങ്ങ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അന്ന് നമ്മൾ ഈ കുപ്പി നിറച്ച്, ഈ ഭരണി നിറച്ച് അമ്പഴങ്ങ ഇട്ട് വച്ചായിരുന്നായിരുന്നു. അപ്പോൾ അത് എത്രത്തോളമായി എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഒന്ന് തുറക്കട്ടെ കേട്ടോ. ഒരു കുപ്പി അമ്പഴങ്ങ ഉണ്ടായതാണ്. അപ്പോൾ അത് ഉപ്പൊക്കെ അപ്പം തന്നെ ഇട്ട് ഉണ്ടാക്കി വെച്ച അമ്പഴങ്ങയാണ്. ഇപ്പോൾ ദേ ഇത്രയും അമ്പഴങ്ങക്കറിയുള്ളൂ. ഒന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാം അത് ഏത് പരുവത്തിലായെന്നുള്ളത്. കടുമാങ്ങ പോലെ ഒരു അമ്പഴങ്ങ അച്ചാർ സൂപ്പറായിട്ടിരിക്കുന്നുണ്ട്. പാകത്തിനൊട്ടും അന്ന് ഒട്ടും വെള്ളം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നോക്കൂ, ദേ അല്ലേ, സൂപ്പറായിട്ടിരിക്കണ്ട കേട്ടോ. ഈ പരുവത്തിൽ ആയി. ഞാൻ എങ്ങനെയുണ്ട് ഇതിൻ്റെ രസം എന്നൊന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. സൂപ്പർ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അമ്പഴങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കടുമാങ്ങ പോലെയോ അല്ലെങ്കിൽ നമ്മുടെ സാധാ മാങ്ങക്കറി പോലെയോ ഒക്കെ നിങ്ങൾക്ക് ഈ അമ്പഴങ്ങ ഉപയോഗിച്ച് അതിൻ്റെ ആ അമ്പഴങ്ങയുടെ വിത്ത് ഉറക്കണേക്കാളും മുമ്പ് ഈ പരുവത്തിൽ തന്നെ, കടുമാങ്ങ പരുവത്തിൽ തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പറാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇത് എടുത്തത്. ഇനി ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മളൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ചോറിനും ചപ്പാത്തിക്കും ബിരിയാണിക്കും ഫ്രൈഡ് റൈസിനും നെയ്ച്ചോറിനും എന്ന് വേണ്ട എല്ലാത്തിനും പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തി. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു 2 കെട്ടി കൂടുതലുണ്ട്, 2-2.5 കെട്ട് മല്ലിയില ഉണ്ടായിരുന്നത്. അത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞു വച്ചിട്ടുണ്ട്. അതുപോലെ പുതിനയിലയും കുറച്ച്, കെട്ടായിട്ടല്ല, കുറച്ച് പുതിനയില എടുത്തിട്ട് നന്നായിട്ട് കഴുകി വച്ചിരിക്കണു. അതുകൂടാതെ കുറച്ച് തേങ്ങ, ഒരു 8 പച്ചമുളക്, ഒരു 6-7 ചുള വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില, 2 നാരങ്ങ, ഇത്രയും തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കണേന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ചമ്മന്തി കുറച്ച് നാൾ കേടുകൂടാതെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് അപ്പപ്പോൾ എടുത്ത് എന്തിനാ വേണ്ടതെന്ന് വെച്ചാൽ ഉപയോഗിക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം ഈ തേങ്ങ ചേർത്ത് കൊടുക്കാം.
എല്ലാം നമുക്ക് ഒരുമിച്ച് അടിച്ചെടുക്കാം. അരയ്ക്കരുത്, നമ്മളൊന്ന് ക്രഷ് ചെയ്യാനേ പാടുള്ളൂ. പതുക്കെ പതുക്കെ ക്രഷ് ചെയ്ത് നമ്മൾ അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ഒഴിക്കരുത്. ഈ നാരങ്ങ ഇവിടെ ഇരുന്നോട്ടെ, അതിന് ലാസ്റ്റ് നമുക്ക് ആവശ്യമുണ്ട്. മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. മല്ലിയില അളവ് കൂടിയിരിക്കണം എപ്പോഴും. ഇനി പുതിനയില. എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ ചേർത്തു. പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, തേങ്ങ, മല്ലിയില, പുതിനയില. ഇനി ഈ ചെറുനാരങ്ങ പിഴിഞ്ഞ് വയ്ക്കുന്നതിന് പകരം അല്പം പുളി ചേർത്തതിൽ അരയ്ക്കാട്ടോ. പക്ഷേ ചെറുനാരങ്ങ വയ്ക്കുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഈ ചമ്മന്തി അരച്ച് കാണിച്ചു തരാം. ക്രഷ് ചെയ്യാനേ പാടുള്ളൂ, വിപ്പ് ചെയ്യുക, നന്നായിട്ട് വിപ്പ് ചെയ്യുക, അല്ലാതെ അരയ്ക്കരുത് തേങ്ങ കേട്ടോ. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ചമ്മന്തി അരച്ചു കൊണ്ടുവരാമെന്ന് കാണിക്കാം. ദേ ചമ്മന്തി അരച്ചു കൊണ്ടുവന്ന് ദേ കണ്ടോ, പതുക്കെ പതുക്കെ വിപ്പ് ചെയ്ത് വിപ്പ് ചെയ്ത് ദേ സൂപ്പർ ചമ്മന്തി. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കണു. വലിയ നാരങ്ങയാണെങ്കിൽ ഒരെണ്ണം മാത്രം മതി കേട്ടോ. പിഴിഞ്ഞൊഴിക്കാം. നാരങ്ങയ്ക്ക് കുറച്ച് നീര് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. പുളിക്ക് വേണ്ടിയിട്ട് മാത്രം, ഏറിയിരിക്കരുത് പുളി. കുരു വീഴണ്ട കേട്ടോ, കുരു എടുത്ത് കളയാം നമുക്ക്. ഞാൻ ഒന്നര എണ്ണം എടുത്തുള്ളൂ കേട്ടോ, അത് മതിയാവും, രണ്ടെണ്ണം വേണ്ട. ഇതിൽ കുരു വീണിട്ടുണ്ട്, ഈ കുരു എടുത്ത് നമുക്ക് കളയാം. കുരു കിടന്നാൽ ചിലപ്പോൾ ഞാനും കച്ചാലോ. നാരങ്ങ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പുളി ചേർത്തിട്ട് അരയ്ക്കാം, അല്പം പുളി. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം.
പുളിയായോന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. സൂപ്പറാണ് കേട്ടോ ഈ ചമ്മന്തി. ചോറിൽ കുഴച്ച് ഉണ്ണണമെങ്കിൽ ഈ ചമ്മന്തി മാത്രം മതി. പുളിയായിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ 1.5 നാരങ്ങ എടുത്തുള്ളൂ, 2 നാരങ്ങ മുഴുവൻ എടുത്തിട്ടില്ല. അപ്പോൾ നാരങ്ങ ഇല്ലാത്തവർക്ക് പുളി ചേർത്തിട്ട്, അല്പം പുളി ചേർത്ത് ഈ മല്ലിയില ചമ്മന്തി, മല്ലി എങ്ങനെയായാലും വേണമെങ്കിൽ എന്ത് ചമ്മന്തി എന്ന് വേണമെങ്കിൽ പറയാം. ബിരിയാണിക്ക് സൂപ്പർ, ഫ്രൈഡ് റൈസിന് സൂപ്പർ, ഗീ റൈസിന് സൂപ്പർ, ചോറിന് സൂപ്പർ, ചപ്പാത്തിക്ക് സൂപ്പർ. കോമൺ ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ചീത്തയാവില്ല. ഇതൊരു പാത്രത്തിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ എന്നും കുറേശ്ശെ എടുത്തിട്ട് നിങ്ങൾക്ക് കൂട്ടാൻ മറ്റുള്ള ചമ്മന്തി പോലെ ചീത്തയാവണ ചമ്മന്തിയല്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസ് ഒന്ന് നമ്മളുടെ ചാനലിൽ ഇടാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വേറൊരു ദിവസം ഞാൻ വരാം.